ഏറ്റവും രസികനായിട്ടുള്ള ഒരു കോർ ലീഡറാണ് അദ്ദേഹം. മാഡത്തോട് രസകരമായൊരു ചോദ്യം ചോദിച്ചു, മാഡം, RCM എത്ര വർഷം ഉണ്ടാവും? എനിക്ക് എൻ്റെ മകന് വിദ്യാഭ്യാസമൊക്കെ കൊടുക്കാനുള്ളതാണ്, RCM എത്ര വർഷം ഉണ്ടാവും? ഈ കോർ ലീഡർക്ക് ഇതൊന്നും അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പ്രിയങ്ക മാഡത്തിന്റെ മറുപടി എന്താവുമെന്ന് അറിയാൻ വേണ്ടിയാണ് മനഃപൂർവ്വം ചോദിച്ചത്. പ്രിയങ്ക മാഡം കുറച്ചു നേരം ചിരിച്ചു, എന്നിട്ടൊരു ഉത്തരം പറഞ്ഞു, RCM സൂര്യനും ചന്ദ്രനും എല്ലാ ഗ്രഹങ്ങളും ഉള്ളിടത്തോളം കാലം RCM ഉണ്ടാകും. അവിടെ ഒരു പക്ഷേ കൂടി ചേർത്താണ് മാഡം പിന്നീട് പറഞ്ഞത്. പക്ഷേ RCM നൽകുന്ന മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമുണ്ട്. RCM നമ്മുടെ തലമുറകൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാനുള്ളതാണ്. ആ സമ്മാനം സ്വീകരിക്കാൻ ഉള്ള മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ കൊടുത്തേ പറ്റൂ എന്നുള്ള ഒരു ഉപദേശം കൂടി എന്താ പറയാ മാഡം ആ കോർ ലീഡർക്ക് കൊടുക്കുകയുണ്ടായി. ഇതിന് സാക്ഷ്യം വഹിച്ച ആളാണ് ഞാനും മൂർത്തി സാറും ഒക്കെ. ശരിയല്ലേ? RCM ഉൾക്കൊള്ളണമെങ്കിൽ അല്ലെങ്കിൽ RCM ഒരു പ്രൊഫഷനാക്കി സ്വീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ മൂല്യം ഉണ്ടാവണം, നമ്മുടെ കുടുംബങ്ങളിലും ആ മൂല്യം ഉണ്ടാവണം. ഞാൻ MSc B.Ed ഒക്കെ ഉള്ള ആളായിരുന്നു. ഞാൻ ഓർത്തു ഞാൻ ഒരുപാട് മൂല്യമുള്ള ആളാണെന്ന്. പക്ഷേ എന്നിൽ കുശുമ്പുണ്ടായിരുന്നു, ഈഗോ ഉണ്ടായിരുന്നു, സ്വാർത്ഥത ഉണ്ടായിരുന്നു. ഈ ഭാവങ്ങളെയൊക്കെ വട്ടപൂജ്യമാക്കി മാറ്റിയത് RCM എന്നുള്ള പ്രസ്ഥാനം. എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിക്കണം. പരസ്പര സഹകരണത്തോടെ സ്നേഹത്തോടെ അല്ലാതെ ഈ പ്രസ്ഥാനത്തിൽ വിജയിക്കാൻ സാധിക്കില്ല. ഏറ്റവും വലിയ മൂല്യം ഇന്ന് ഈ ലോകത്തിന് പറഞ്ഞു കൊടുക്കാനുള്ളത് നമ്മുടെ TCG പറയുന്നത് പരസ്പര സ്നേഹത്തോടെ സഹകരണത്തോടെ നിങ്ങൾ ജീവിക്കൂ, ജനങ്ങളുടെ ജീവിതം സമ്പന്നവും മനോഹരവും സന്തോഷപ്രദവുമാക്കി മാറ്റൂ. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണത്. മൂല്യച്യുതി വരുന്ന ഈ ഒരു സംസ്കാരം നമ്മൾ കണ്ടുകൊണ്ട്, നമ്മുടെ കുട്ടികളത് കണ്ടുകൊണ്ട് വളരുമ്പോ ഏറ്റവും കൂടുതൽ മൂല്യങ്ങളെ അടക്കി പിടിച്ചു വാഴുന്ന RCM എന്ന പ്രസ്ഥാനം, അതിന്റെ നന്മയിലേക്ക് നിങ്ങളെല്ലാവരും വരുമ്പോ, ഒരുപാട് ആളുകളെ വരുമ്പോ ഈ സമൂഹത്തിൽ മാറ്റം ഉണ്ടാവും, അവരുടെ ചിന്തകളിൽ മാറ്റം ഉണ്ടാവും. നമ്മളിൽ സാധാരണക്കാരായിട്ടിരിക്കുന്ന ആളുകളുടെ ഭാവങ്ങളായ അസൂയ, കുശുമ്പ്, ഈഗോ, സ്വാർത്ഥത ഇതൊക്കെ മാറും. നമ്മളെ ഒരു നല്ല വ്യക്തിയാക്കി മാറ്റും. അതുകൊണ്ട് തന്നെ നല്ലൊരു വ്യക്തിയാക്കി മാറ്റുന്ന ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് ഒരുപാട് ആളുകളെ കൊണ്ടുവന്ന് നിങ്ങളും വിജയിക്കുന്നു, അവരും വിജയിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച എനിക്ക് ഇത് കാണാനായിട്ട് കേരളത്തില് 100% സാധിക്കട്ടെ എന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ, ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും നിൽക്കുന്നു എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം.
ഇനി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഇനിയും ഉയരട്ടെ. ഒരുപാട് ജീവിതങ്ങൾ, ഒരുപാട് പേർക്ക് ഈ ഒരു സമൂഹത്തെ മാറ്റിമറിക്കാനുള്ള ബുദ്ധി, വിവേകം ഇതൊക്കെ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗുഡ് RCM, ജയ് RCM.